ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇത്ത എന്താ വീഡിയോസ് ഇടാത്തത്, എന്താ വീഡിയോസ് ഇടാത്തത് എന്ന് ചോദിച്ചിട്ട്. എനിക്ക് ഫാമിലിയിൽ കുറച്ചൊരു റഷായി പോയി, ഒരു മരണം കഴിഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് ഇങ്ങോട്ട് വരേണ്ട റഷ്, ആ വരുന്ന സമയങ്ങളിൽ വരുന്ന ഏറ്റവും അടുത്തുള്ള റിലേഷനിലുള്ള കല്യാണം, ഇതൊക്കെ ആയിട്ടാണ് എനിക്ക് കോൺസെൻട്രേഷൻ ചെയ്യാണ്ട് ചെയ്യാൻ പറ്റാതിരുന്നത്. പിന്നെ വേറൊരു ഹാപ്പി ന്യൂസ് പറയാനുള്ളത്, we are launching our products in U A E countries, especially in Dubai. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സോറി ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് പറഞ്ഞു തരാം. ഏതൊക്കെ പ്രോഡക്ട്സ് ആണ് ഇപ്പോൾ നമ്മളവിടെ കൊടുക്കുന്നത്, എപ്പം മുതൽ നിങ്ങൾക്ക് അവൈലബിലിറ്റി ഉണ്ടാവും എന്നുള്ള എല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ നമ്മൾ ഇത്രയും ദിവസങ്ങളോളം നമ്മൾ ഓരോ കസ്റ്റമേഴ്സിൻ്റെ എൻക്വയറി അല്ലെങ്കിൽ റിവ്യൂസ് അല്ലെങ്കിൽ ഇതിനനുസരിച്ചൊക്കെയാണ് നമ്മൾ ഓരോ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി പറഞ്ഞു തരാറുള്ളത്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ എന്നോട് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, സിറം എന്താണ് ഇത്ത ഈ കൺസിസ്റ്റൻസി വരുന്നത്, ഇത് നിങ്ങൾക്ക് ഒന്നും കൂടെ അരിച്ചുകൂടെ ഒന്നും കൂടെ നിങ്ങൾക്ക് ഫിൽറ്റർ ചെയ്തുകൂടെ വയ്ക്കുമ്പോൾ നമുക്ക് നമ്മളുടെ എല്ലാ പ്രോഡക്റ്റും കൈപ്പണിയാണ്, കൈ കൊണ്ട് അല്ലെങ്കിൽ പണിക്കാർ കൈ കൊണ്ട് ചെയ്യും, നമ്മളൊന്നും മെഷീൻ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ ഈ സിറം എന്ന് പറയുന്നത് നമ്മൾ ഇപ്പം നമ്മൾ മെഷീൻ വർക്ക് മെഷീൻ യൂസ് ചെയ്തിട്ട് നമ്മൾ ഫിൽട്രേഷനും കാര്യങ്ങളും ചെയ്തിട്ടാണ് ഇപ്പം അത്യാവശ്യം നല്ല രീതിയിലുള്ള എക്സാക്ട് സിറത്തിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് നമ്മളിപ്പോൾ പ്രോഡക്റ്റ് കൊടുക്കുന്നത്.
കണ്ടാ?
ലാസ്റ്റ് ഇപ്പോൾ കസ്റ്റമേഴ്സിന് റീച്ചായിട്ട് ഒരു മൂന്നാല് ദിവസമായിട്ട് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുന്നതൊക്കെ ലാസ്റ്റ് വരുന്ന പ്രോഡക്റ്റാണ്. കാരണം ആ ഒരു പ്രോഡക്റ്റ് കാണുമ്പോൾ തന്നെ കസ്റ്റമേഴ്സ് പറയും ഫ്രിഡ്ജിൽ വെക്കണോ ഇത്താ, അല്ലാതെ എനിക്കൊരു ടെൻഷൻ, അത് കേടൊന്ന് പോകാന്നുള്ള ടെൻഷൻ എന്നൊക്കെ പറയാറുണ്ട് കസ്റ്റമേഴ്സ്.
ഇല്ലേ? ഉപ്പാന്റെ അമ്മ എന്താണ് ചെറിയ ആളാപ്പന്റെ അടുത്ത്.
ഇനി ആ ടെൻഷനൊന്നും വേണ്ട, നിങ്ങൾക്ക് പുറത്ത് വെച്ച് യൂസ് ചെയ്യാം. നമ്മളുടെ സിറത്തിൽ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്താണ് നമ്മൾ റൈസ് യൂസ് ചെയ്യുന്നുണ്ട്, റോസ് ദാൽ യൂസ് ചെയ്യുന്നുണ്ട്, പൊട്ടാറ്റോ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഇരട്ടി മധുരം, പിന്നെ എൻ്റേതായ പൊടിക്കൈകൾ എല്ലാം നമ്മൾ യൂസ് ചെയ്തൊരു പത്ത് പതിനൊന്ന് പ്രോഡക്റ്റാണ് നമ്മൾ ഈ സിറത്തിൽ യൂസ് ചെയ്യുന്നത്. മാഷാ അല്ലാ അൽഹംദുലില്ലാ, melasma karimangalam പോവാനെ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് റിവ്യൂ തന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ Marwas ഫേസ് സിറം എന്ന് പറയുന്നത്. ഒരുപാട് ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് റിവ്യൂ തരാറുണ്ട്, മർവ എൻ്റെ ഫേസിലുള്ള കരിമംഗലം പോയിട്ടുണ്ട്, ഫേസ് ക്ലീൻ ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ക്രീമും സിറവും നിങ്ങൾ ഒരുമിച്ച് വാങ്ങിക്കേണ്ടത് ഇല്ല. പക്ഷെ ചില കസ്റ്റമേഴ്സ് എനിക്ക് സിറവും ക്രീമും വേണം എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നവരോട് നിങ്ങൾ സിറം പറ്റുമെങ്കിൽ ഡേ ടൈമിൽ യൂസ് ചെയ്യുക, ക്രീം രാത്രി കിടക്കുമ്പോൾ തേച്ചിട്ട് കിടക്കുക. പിന്നെ അതുപോലെ തന്നെ മാഷാ അല്ലാ നമുക്കിപ്പോൾ തമിഴ്നാട്, തിരുപ്പൂർ തമിഴ്നാട്, അതുപോലെ തന്നെ ആന്ധ്ര, ഹൈദരാബാദ് നോർത്ത് സൈഡിലോട്ട് നമുക്ക് പ്രോഡക്ട്സ് നല്ല രീതിയിൽ റീച്ച് ആവുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെ സപ്പോർട്ടും നിങ്ങളുടെ സൈഡിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് തന്നെയാണ് നമ്മളുടെ പ്രോഡക്റ്റിൻ്റെ റിസൾട്ടും തന്നെയാണ്. എത്രത്തോളം നാച്ചുറലായിട്ട് എൻ്റെ അടുത്ത് ക്രീമൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നോ അല്ലെങ്കിൽ വേറെയുള്ള വഴി കോൺടാക്ട് ചെയ്തിട്ട് ജെൻസ് ഒക്കെ വരുന്ന സമയത്ത് അവർ ചോദിക്കാറുണ്ട്, ഇത് എത്രത്തോളം ജെനുവിൻ ആണ് മർവ എന്ന്, അതായത് നാച്ചുറൽ ആണ് എന്നുള്ള എങ്ങനെയാണെന്നുള്ള. നിങ്ങളിത് വാങ്ങിച്ചു നോക്കൂ, വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോൾ അറിയാം how how much it is natural product എന്നുള്ളത്. അപ്പോൾ ക്രീമിനെ കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല, സിറത്തിനെ കുറിച്ച് പറയാനാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ നയൻറ്റി നയൻ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. മുപ്പത് എം എൽ ആണ് നമ്മൾ കൊടുക്കുന്നത്. ഓൾമോസ്റ്റ് ഒന്നര മാസത്തിൻ്റെ മുകളിൽ നിങ്ങൾക്കൊരു സിറത്തിൻ്റെ ബോട്ടിൽ യൂസ് ചെയ്യാനുണ്ടാകും. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പിന്നെ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ, ഓയിൽ ഫേസിൽ സെറ്റ് ആവാത്തവർ സിറവും സോപ്പും പർച്ചേസ് ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ ഏത് പ്രോഡക്റ്റ് നിങ്ങൾ ഓയിൽ എടുത്തോളൂ, സിറം എടുത്തോളൂ, അല്ലെങ്കിൽ ക്രീം എടുത്തോളൂ, ഞാൻ കൂടെ സോപ്പ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറയാറുണ്ട്. കാരണം പുറത്ത് പോയി വരുമ്പോഴുള്ള ടാൻ നമ്മളുടെ ഫേസിൽ നിൽക്കാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ നല്ലൊരു ഫേസ് വാഷ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് സോപ്പ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരുപാട് പേര് കമൻസ് ഇടണം ഇത്ത, സോറി കമൻസ് റിവ്യൂസ് ആഡ് ചെയ്യണം ഇത്ത എന്ന് പറയുമ്പോൾ, നമ്മൾ റിവ്യൂസ് ആഡ് ചെയ്യുമ്പം ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു ഇതൊക്കെ ഫേക്ക് അല്ലേ എന്ന് പറഞ്ഞിട്ട്. പറ്റുവാണെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ഇടണം. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ എന്തിനാണ് ഫേക്കായിട്ട് ഇട്ടിട്ട്, ഞാനിപ്പോൾ എൻ്റെ ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ ഒരു വർഷം മുമ്പൊക്കെ ആയിരിക്കും ഇട്ടിട്ടുണ്ടാവുക. അതിൽ തന്നെ അത്ര അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ വീഡിയോസിൽ ഇത്ര confidently that I am introducing my each and every product means അതിൻ്റെ റിസൾട്ട് കൊണ്ട് തന്നെയാണ് വരു പറയുന്നത്. അല്ലാതെ നമ്മൾ ഫേക്കായിട്ട് ഒരിക്കലും ഒരു കാര്യങ്ങളൊന്നും ഇട്ട് നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ എൻ്റെ ഫേസ് ഐഡൻറ്റിറ്റി നിങ്ങൾക്ക് മുന്നിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ കാണിച്ചിട്ട് പ്രോഡക്റ്റിനെ കുറിച്ച് പറയുമ്പം അത് എത്രത്തോളം ജെനുവിൻ ആണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാ മനസ്സിലാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഓക്കെ, പിന്നെ സിറം ചിലർ വാങ്ങിച്ചിട്ട് ഞാൻ മാർച്ചിൽ വാങ്ങിയതാണ്, ഫെബ്രുവരിയിൽ വാങ്ങിച്ചതാണ്, ഇനി യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നവരോട് പഴയ ബാച്ച് സിറം ആണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ത്രീ മന്ത് മാത്രമാണ് നമ്മൾ എക്സ്പയറിറ്റി പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഉള്ള സിറം നമ്മൾ മിനിമം ആറ് മാസത്തെ എക്സ്പയറിറ്റി പറയുന്നുണ്ട്. കാരണം നമ്മൾ കംപ്ലീറ്റ് ഫിൽട്രേഷൻ ചെയ്തിട്ടാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വിറ്റമിൻ സിയും കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഇപ്പം നമ്മളുടെ സി നമ്മുടെ സിറം നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ യെസ് ഓഫ് കോഴ്സ് കുട്ടികൾക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ജെൻസിന് ഉപയോഗിക്കാം. പിന്നെ ജെൻസ് ചോദിക്കാറുണ്ട് എന്താണ് മുഖത്ത് രോമങ്ങൾ ക്രീ ഓയിൽ യൂസ് ചെയ്യാൻ മഞ്ഞളുള്ളതല്ലേ, അതുകൊണ്ട് വേറെ പ്രോഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോട് you can go ahead with serum and face brightening soap. നിങ്ങൾക്ക് അത് രണ്ട് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ, ഒരുപാട് ഡെപ്തായിട്ട് പറയാനൊന്നുമില്ല. അപ്പോൾ മാർവാസിനെ സ്വീകരിച്ച എന്നെ സംബന്ധിച്ച് ലക്ഷങ്ങൾ കസ്റ്റമേഴ്സ് എനിക്കില്ല, പക്ഷെ ആയിരക്കണക്കിന് കസ്റ്റമേഴ്സ് എൻ്റെ പ്രോഡക്റ്റ് സ്വീകരിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പുറത്തോട്ടേക്ക് പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യാനും എനിക്ക് സാധിക്കുന്നത്, അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് വന്നത്. അപ്പോൾ ഇൻഷാല്ല അതിൻ്റെ ഓൾ യു എ പ്ലേസസ് ആണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, മെയിൻ ഇൻ ദുബായ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ Marwas ദുബായ് എന്ന് പറഞ്ഞിട്ടുള്ള സെപ്പറേറ്റ് ഒരു എന്താണ് പേജ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, എല്ലാവരും ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ആൻഡ് അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. ഇപ്പം ഞാൻ സിറത്തിനെ കുറിച്ച് മാത്രം പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ തരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് സഹ്ല എന്ന് പറഞ്ഞ എൻ്റെ കൂടെ പഠിച്ചൊരു ഫ്രണ്ട്, അവളുടെ അവളുടെ ഒരു ജോ ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ച്, ഇത് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഒരു ഇടലിൽ തന്നെ ഇത്ര ഡാർക്കായപ്പം I really really like this. അപ്പോൾ അതുകൊണ്ടാണ്, ഉം, എന്തോ എനിക്കിഷ്ടമാണ്, നല്ലൊരു ഭംഗിയില്ല കാണാൻ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഇത് വീഡിയോയിൽ ഞാനിങ്ങനെ പറയുമ്പം ഇത്ത മൈലാഞ്ചി കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ മുമ്പത്തെ എല്ലാ വീഡിയോസിലും ഞാൻ കൈ ആക്ഷൻ കാണിച്ചിട്ട് തന്നെയാണ് കേട്ടോ സംസാരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് മൈലാഞ്ചിനെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ വീഡിയോസിൽ കണ്ടതിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മേലെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സോ ഇവിടുന്ന് അങ്ങോട്ട് ഈ എല്ലാ വീഡിയോസും അപ് ടു ഡേറ്റ് ആയിരിക്കും. So stay healthy, be happy, tata, bye bye, അസ്സലാമു അലൈക്കും.